ഊണ് കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോൾ ഏട്ടൻ ഒന്ന് പാറുവിനെ കാണാൻ പോയതാണ്. അപ്പോൾ ദേ ഞാൻ നോക്കുമ്പോൾ ഏട്ടൻ വിളിക്കുന്നുണ്ട് എന്നെ. അപ്പം എനിക്ക് എന്തോ സംഭവം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം ഞാൻ ക്യാമറ എടുത്ത് പോയതാണ്. ആളപ്പോൾ കയ്യിൽ ഷേക്കൻഡും കൊടുത്ത് നിൽക്കുക. എന്നെ കണ്ടപ്പോൾ ഞാൻ പിടിക്കാൻ വേണ്ടിയിട്ടായി എൻ്റെ മേത്തേക്കായി ചാട്ടം. അപ്പോൾ പിന്നെ ഫോൺ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാനിതാ കൈ വെച്ച് കൊടുത്തപ്പോൾ ആളിതേ കൈ കൊണ്ട് പിടിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ കുറച്ച് നേരം പിടിച്ച് ആൾ രണ്ട് കാലിൽ നിന്നിട്ട് ഗംഭീര ഡാൻസാട്ടാ. ഭയങ്കര ഇഷ്ടം ഇങ്ങനെ നിൽക്കാൻ. ഇപ്പം അടുത്തേക്ക് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം മേലേക്ക് കയറുകയാണ്. ഇങ്ങനെ നിൽക്കണം കുറേ നേരം ഡാൻസ് കളിക്കണം. അപ്പോൾ ഇതാണ് ആളുടെ ഇഷ്ട പരിപാടി. അടുത്തേക്ക് ചെല്ലുക, മേല് കയറുക, പിന്നെ ഉമ്മ വയ്ക്കലും. കയ്യിൻ്റെ മുകളിലൊക്കെ നക്കി തുടച്ചൊരു വഴിയാക്കും. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ കൈ ഞാൻ താഴെ വെച്ചു നക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ വീണ്ടും അടുത്തേക്ക് വരികയാണ്, പിടിക്കാൻ വേണ്ടിയിട്ട് മേത്തേക്ക് ചാടുകയാണ്. എടുക്ക് എടുക്ക് എന്നുള്ള ഒരു ആക്ഷനിലൂടെയും അതിൻ്റെ സംസാരത്തിലൂടെ അത് പറഞ്ഞ് അറിയിക്കുകയാണ്. അപ്പോൾ ദേ കുറച്ച് നേരം കൂടെ ഞങ്ങളിങ്ങനെ കളിച്ചു. എന്തായാലും ഉച്ചയ്ക്ക് വെറുതെ ഇരിക്കുകയല്ലേ, കുറച്ച് നേരം അതിനൊരു എൻ്റർടൈൻമെൻ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ. ബാക്കിലാണ് കെട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ബാക്കിൽ കെട്ടിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പാറു ഒറ്റയ്ക്കാവും. അപ്പോൾ ഞങ്ങൾ മോൻ്റെ റൂമിൻ്റെ സൈഡിൽ കെട്ടിയതാണ്. അപ്പോൾ എന്ത് ശബ്ദം കേട്ടാലും ജനൽ തുറന്ന് നോക്കാം. പിന്നെ ഞങ്ങളെ ശബ്ദം എന്തായാലും ഉണ്ടാവും. മോൻ്റെ റൂം സൈഡായ കാരണം നൈറ്റ് ഒരുപാട് ലേറ്റായിട്ടുമല്ലേ പഠിച്ചിട്ട് കിടക്കുക. അതുവരെ പാറുവിനൊരു കൂട്ടുമായി. അപ്പോൾ ആളും ഹാപ്പിയാണ്. ബാക്കിലാകുമ്പോൾ എപ്പോഴും രാത്രി കരച്ചിലാണ് പേടിയാവുമ്പോൾ. അതായത് എല്ലാവരും അകത്തേക്ക് പോരുമ്പോൾ പാറു ഒറ്റയ്ക്കായി എന്നുള്ള ഫീലിങ്. അപ്പോൾ ഒച്ചയിടും വെറുതെ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, രാത്രിയാണെങ്കിലും കരച്ചിലും ബഹളമൊന്നുമില്ല. ലൈറ്റ് കാണുമല്ലോ റൂമിൽ നിന്ന്. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ ഓടി വന്ന് വേഗം വിൻഡോ തുറന്ന് നോക്കും. അപ്പോൾ ആൾ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ പോയിട്ടുണ്ടോ അവിടെ ഇല്ലേ, അതായത് ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ടാകുമ്പോൾ ആൾക്കൊരു ഡൗട്ട്, ഞങ്ങളാരും ഇല്ലേന്ന്. അങ്ങനെ എന്താ പറയുക, ശബ്ദം ഉണ്ടാക്കണതാണ്. അപ്പോൾ ആളെ കണ്ടു കഴിഞ്ഞാൽ ആൾ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് പാറുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ പാറുവിൻ്റെയൊക്കെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ പാറുവിൻ്റെ വിശേഷങ്ങളുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ okay, bye bye, see you. ഞങ്ങൾ പോകുന്നത് നോക്കി നിൽക്കാട്ടോ പാറു.